ارتكبت على الخطا غير أسر وعدد لا كأشكو فيه يا سيدي خير النبي. ഇത് കേട്ടിട്ടില്ലേ? ഒരുവിധം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇതിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ? നിങ്ങൾ എവിടെയെങ്കിലും ഇതിന്റെ അർത്ഥം ഒരാൾ മൈക്ക് സെറ്റ് കൂടെയോ ഒരു പ്രസംഗത്തിലോ വിശദീകരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഇതിന്റെ അർത്ഥം അള്ളാഹ്
ارتكبت على الخطا غير حسد وعدد لك أشكو فيه يا سيدي خير النبي. അതിലൊന്നും ഞാൻ എൻ്റെ വിഷമങ്ങളൊക്കെ പറയുന്നു, എൻ്റെ പ്രയാസങ്ങൾ അങ്ങയിലേക്ക് ഇതാ നിരത്തി വെക്കുന്നു. ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിയോട് പൊറുക്കലിനെ തേടുന്നതിലും, അനിഫാന്റെ ഭാഷയിൽ പൊറുക്കലിനെ തേടുന്നതിൽ എത്രയോ താഴെയാണ്. എൻ്റെ വിഷമങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കണമെന്ന് പറയില്ലേ. ഞാൻ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളിലേക്ക് ഞാൻ എൻ്റെ വിഷമങ്ങൾ അറിയിക്കുന്നു. ഇത്ര പറഞ്ഞിട്ടുള്ളൂ, ഇതിൽ വേറൊന്നുമില്ല. പുറത്തുതരാനൊന്നും അതിൽ പറഞ്ഞിട്ടില്ലല്ലോ. ഇർത്തകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ്. എനിക്ക് എണ്ണി നോക്കിയാ കിട്ടൂല. കാരണം നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, ഹറാമ് കാണരുത്, ഹറാമ് കേൾക്കരുത്, ഹറാമ് ചെയ്യരുത്, ഇങ്ങനെ പലതും ചെയ്യരുത് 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 എന്ന് പറഞ്ഞിട്ട് പലതും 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 പല തവണ പല തവണ പല തവണ ചെയ്തത് എണ്ണി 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 നോക്കിയാൽ എനിക്ക് എണ്ണി തീർക്കാൻ പറ്റാത്ത വിധം അങ്ങന്നോട് വേണ്ടാന്ന് പറഞ്ഞത് പലതും ചെയ്തു പോയി, അങ്ങ് ചെയ്യാൻ പറഞ്ഞത് പലതും ചെയ്യാൻ സാധിച്ചില്ല നബിയേ.
പ്രചാരത്തിലുള്ള രണ്ട് മൗലൂദുകളുണ്ട്. എനിക്ക് ഈ മൗലൂദൊന്നും പാടി പരിചയമല്ലോ. ഞാൻ നിങ്ങൾ അതിന്റെ നിരർത്ഥകത ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടി ഞാൻ അതിനെപ്പറ്റി ഒന്ന് പഠിച്ചതാ. ارتكبت على الخطا غير أسر وعدد لا كأشكو فيه يا سيدي خير النبي. ഇതിന്റെ അർത്ഥം അള്ളാഹ് ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു വരിയാണ്. റസൂലുള്ളാഹി
ഇതില്ല. വലൗ അന്നഹും ഇദ് ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. മുഅ്മിനീങ്ങൾക്ക് തെറ്റ് സംഭവിച്ചു, അവർ മുത്തുനബിയിലേക്ക് വന്നു. വിശുദ്ധ ഖുർആൻ മുഅ്മിനീങ്ങൾക്ക് പാപം സംഭവിച്ചപ്പോൾ അവര് അങ്ങയെ കൊള്ള വരുകയാണ്. എന്നിട്ട് അങ്ങ് പടച്ച റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു. അവര് അങ്ങയോട് വന്ന് വേവലാതി പറയുന്നു. അങ്ങനെയായാൽ അള്ളാഹു അവർ അവർക്ക് പൊറുത്തു കൊടുക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അള്ളാഹു അല്ലാത്ത ഒരാൾ പാപം പൊറുക്കില്ല. അത് മറച്ചു വെക്കണ്ട, ഉറക്കനെ പറഞ്ഞോ. അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ നമ്മൾ അള്ളാഹു അല്ലാത്ത ഒരാളോട് വിഷമമായി പോയെങ്കിൽ പൊറുക്കണം എന്ന് പറഞ്ഞാൽ അത് ശിർക്കല്ല. അത് അള്ളാഹുവിനോട് നമ്മൾ തേടുന്ന അള്ളാഹു ദൈവമാണ് ദിവ്യത്വം വെച്ചുകൊടുത്തുകൊണ്ട് എല്ലാം അവനിൽ നിന്നുള്ളതാണ്. മുത്തുനബിയെ പറഞ്ഞയച്ചതും അള്ളാഹുവാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തങ്ങളുമായി നമുക്കെന്തെങ്കിലും ഒരു വിഷമുണ്ടായി, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, കാക്കണേ അല്ലാ.
ആർക്കോ അങ്ങനെ സംഭവിച്ചാൽ ആ വിഷമി സംഭവിച്ച ആൾ മുത്തുനബിയോട് പറയണ്ടേ, ഞാൻ നേരത്തെ അനീഫാനോട് ചൂടായല്ലോ എന്ന് പറഞ്ഞാൽ ഒരു മനസ്സിലാക്കാൻ വേണ്ടി. എന്നിട്ട് ഞാൻ അനീഫാനോട് പറഞ്ഞല്ലോ പൊരുത്തപ്പെടണം, വിഷമം തോന്നരുത്. അനീഫ പോയി പണി പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾ പൊരുത്തപ്പെടണം എന്ന് പറഞ്ഞാൽ വേറെ ആളോട് പൊരുത്തപ്പെടാൻ പറയാൻ പറ്റുമോ? ഹനീഫയോട് വിഷമം ചെയ്താൽ ഹനീഫനോടല്ലേ പാപ്പ് പറയേണ്ടത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മയേക്കാൾ ഉപ്പയേക്കാൾ നമ്മളെ സ്നേഹിച്ച ആ നേതാവ് പറഞ്ഞ പറഞ്ഞതിനെതിരിൽ നമ്മളിൽ വല്ല തെറ്റും വന്നാൽ ഇങ്ങനെ ചെയ്യുമോനെ എന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ ചെയ്തില്ല. വലൗ അന്നഹും ഇദ് ളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. മുഅ്മിനീങ്ങൾക്ക് തെറ്റ് സംഭവിച്ചു, അവർ മുത്തുനബിയിലേക്ക് വന്നു. വിശുദ്ധ ഖുർആൻ.